Ministry Approved Solar Traders Association എന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗവൺമെൻറ് എംപാനൽഡ് കമ്പനികളുടെ കൂട്ടായ്മയാണ് മാസ്റ്റേഴ്സ് എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് ഞങ്ങളോട് വന്നിട്ടുള്ളത്. ഈ മെയ് 30-ാം തീയതി കേരള റെഗുലേഷൻ KSERC ഒരു ഇറക്കിയ അടുത്ത സ്റ്റേറ്റിൻ്റെ റിന്യൂവബിൾ എനർജി പോളിസി നയത്തിലെ സോളാർ വിരുദ്ധ നിലപാടുകൾക്കെതിരെ നാളെ ഞങ്ങൾ നടത്തുന്ന പ്രൊസ്യൂമേഴ്സും അതുപോലെ സോളാർ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റേഴ്സും അതുപോലെ കമ്പനികളൊക്കെ എല്ലാവരും കൂട്ടമായി നടത്തുന്ന ഒരു പ്രതിഷേധ ധർണയുണ്ട് KSERC ഓഫീസിലേക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഞങ്ങൾ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ KSERC regulatory commission ഇറക്കിയിട്ടുള്ള റിന്യൂവബിൾ എനർജിക്കെതിരായിട്ടുള്ള വളരെ വളരെ വികലമായിട്ടുള്ള പുതിയ കരട് ചട്ടത്തിലെ ഒരു മറ്റു പ്രതികൂലമായി നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളെപ്പറ്റി നമ്മുടെ ഇത് മാസ്റ്റേഴ്സിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കാര്യങ്ങൾ വിശദമായിട്ട് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിജോ നിങ്ങളുമായി പറയുന്നതാണ്.
വളരെ രൂക്ഷമായ ഒരു സന്നിഗ്ധ ഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിലുള്ളൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. സത്യത്തിൽ നമ്മൾ കേരളത്തിലെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു മിനിസ്ട്രി അപ്രൂവ്ഡ് സോളാർ ട്രേഡേഴ്സ് എന്നാണ് നമ്മുടെ അസോസിയേഷൻ്റെ പേര്. ഈ കേരളത്തിലെ ഗവൺമെൻറ് എംപാനൽമെൻ്റ് ഉള്ള കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമുള്ള കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു എന്താണ് നമ്മുടെ മുന്നിൽ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നൊരു സിറ്റുവേഷൻ. നിലവിൽ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത ഒരുപാട് ഒരു 1.5 ലക്ഷം 2 ലക്ഷത്തോളം ആൾക്കാരുണ്ട് കേരളത്തിൽ. അവരെ ഉൾപ്പെടെ അല്ലെങ്കിൽ പുതുതായിട്ട് സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഉൾപ്പെടെ എന്താണ് വലിഞ്ഞു മുറുക്കി കെട്ടുന്ന രീതിയിലുള്ള നിലപാടുകളാണ് പുതിയ റെഗുലേഷനിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ 5 വർഷം കൂടുമ്പോഴും റെഗുലേറ്ററി കമ്മീഷൻ ഇത്തരത്തിലുള്ള പുതിയ ഒരു നയം, കരട് നയം കൊണ്ടുവരും റിന്യൂവബിൾ എനർജി മേഖലയിൽ. അതെല്ലാം ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനാണ്. അപ്പോൾ ഇത്തവണയും അത്തരത്തിലൊരു സാധനം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കരട് നയത്തിൽ കേരളത്തിലെ, അതായത് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും, ലോകത്തിൻ്റെ സമസ്ത മേഖലകളിലും റിന്യൂവബിൾ എനർജിയെ അതിവിപുലമായി പ്രോത്സാഹിപ്പിക്കുന്ന സമയത്ത് വളരെ എന്താണ് അതിനൊരു യാതൊരു മാനുഷിക പരിഗണനയും കൊടുക്കാത്ത രീതിയിലുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെയും ഗൂഢ നീക്കങ്ങളുടെയും പിന്നാമ്പുറ കളികൾ ഇതിനകത്ത് നടക്കുന്നു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള വളരെ ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലേക്കാണ് നമ്മളെ ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ തള്ളിവിട്ടിട്ടുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കുറച്ചേറെ കാര്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഇൻഡെക്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇൻഡെക്സ് ഉള്ള കേരളം പോലൊരു സംസ്ഥാനത്തിൽ വായുവും വെള്ളവും പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു വൈദ്യുതി. ഈ വൈദ്യുതിയുടെ ഉപയോഗം സാധാരണ മനുഷ്യന് മുന്നിൽ ഒരു ക്യാപ്പിട്ടടയ്ക്കുന്ന സിസ്റ്റമാണ് ഇപ്പോൾ ഇവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്, റെഗുലേറ്ററി കമ്മീഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ പറഞ്ഞു വെച്ചേക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കേരളത്തിലെ സോളാർ ഫീൽഡിനെ ഒന്നായി വിഴുങ്ങുന്ന രീതിയിലുള്ള ഒരു 12ഓളം പ്രശ്നങ്ങളാണ് നമ്മളെല്ലാവരെയും നേരിട്ട് ബാധിക്കുന്നത്. നിങ്ങളിലുള്ള നമ്മുടെ പല സുഹൃത്തുക്കളും, പത്രമാധ്യമ സുഹൃത്തുക്കളൊക്കെ ഓൾറെഡി അതിനെ കുറേ പേര് അതിനെ റിപ്പോർട്ട് ചെയ്തു. കുറേയേറെ കാര്യങ്ങൾ അവർ അതിൽ നിലപാടുകളെടുത്ത് മുന്നോട്ട് വരുന്നുണ്ട്. വളരെ ചുരുക്കി ഞാൻ പറയാം, നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഈ കേരളത്തിൽ 3 കിലോ വാട്ടിന് മുകളിലുള്ള എല്ലാ പവർ സിസ്റ്റം ചെയ്യുന്ന ആൾക്കാർക്കും 3 ഫേസ് വേണമെന്നൊരു റൂള് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അതായത് 1,40,00,000-ഓളം കൺസ്യൂമേഴ്സ് ഉള്ള കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ കൊണ്ടുവന്നാൽ 3 കിലോ വാട്ടിന് മുകളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 ഫേസ് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ മഹാഭൂരിപക്ഷത്തിനും സോളാർ അന്യമായി പോകുന്ന ഒരു നിലയാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ തന്നെ പറഞ്ഞു വെച്ചേക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 5 കിലോ വാട്ട് മുകൾ അല്ലെങ്കിൽ 3 കിലോ വാട്ടിന് മുകളിൽ സോളാർ പവർ സിസ്റ്റം ചെയ്യുന്ന ഒരു കൺസ്യൂമറിന് 30% ബാറ്ററി മാൻഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ 30% ബാറ്ററി മാൻഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സൈഡിൽ അതിന് പറയാനുള്ള ഒരു ടെക്നിക്കൽ പ്രശ്നമുണ്ട്. ഇവർ തന്നെ ആദ്യത്തെ ഒരു പഠന റിപ്പോർട്ട് ഇറക്കി. കരട് നയം ഇറക്കുന്നതിന് മുന്നേ ഒരു പഠന റിപ്പോർട്ട് വരും. ഈ പഠന റിപ്പോർട്ടിൽ 10% എന്നാണ് പറഞ്ഞിരുന്നത്. ടോട്ടൽ ഉൽപാദനത്തിന്റെ 10% സ്റ്റോർ ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കരട് നയം വന്നപ്പോൾ അതിനെ പാടെ മാറ്റി 30% എന്നാക്കി. ഈ 30% പ്രശ്നം എന്താണെന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലിഥിയം അയൺ ബാറ്ററികളിൽ ഒരു ബാറ്ററിയിലും 30% സ്റ്റോറേജ് നമുക്ക് കിട്ടില്ല. ഒന്നിലധികം ബാറ്ററികൾ വെച്ചാൽ മാത്രമാണ് ഈ 30 നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുക. അവിടെ വരുന്ന പ്രശ്നം എന്താണ്? രണ്ട് ബാറ്ററികൾ ഇന്നത്തെ റേറ്റിൽ മേടിക്കുമ്പോൾ നമുക്ക് 70,000 80,000 രൂപയോളം അധികമായി നമ്മുടെ ഒരു സാധാരണ കൺസ്യൂമർ ചെലവാക്കേണ്ടതായിട്ട് വരുന്നു. അതേപോലെ തന്നെയാണ് 5 കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? ഹൈബ്രിഡ് ഇൻവെർട്ടർ വേണം. ഈ ഹൈബ്രിഡ് ഇൻവെർട്ടർ വെക്കുമ്പോൾ അറൗണ്ട് ഒരു 40,000 രൂപയാണ് നമുക്ക് അധികമായി വരുന്നത്. അതായത് ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ 78,000 രൂപ സബ്സിഡി കഴിഞ്ഞ് 2,20,000 മുതൽ 2,30,000 രൂപയ്ക്കുള്ളിൽ ഒരു 5 kilo watt solar power plant ചെയ്യാമെന്നിരിക്കെ ഇത്തരത്തിലൊരു നയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന 5 കിലോ വാട്ട് പവർ പ്ലാന്റിന്റെ വില കുത്തനെ ഉയരുകയും 4.5 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് മാറുകയും ചെയ്യും. എത്ര പേർക്കാണത് അഫോർഡ് ചെയ്യാൻ പറ്റുക? ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒട്ടനവധി പേർ ഇലക്ട്രിക്കൽ ഓട്ടോയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ശാരീരികവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ളൊരു വലിയ പരിവർത്തനമാണ് EV പെനട്രേഷന്റെ മേഖലയിൽ നടക്കുന്നത്. ഈ പറയുന്നവർക്കൊന്നും തന്നെ ഈ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാനേ പറ്റില്ല. ഇത്തരത്തിലുള്ള കുറേ കരിനിയമങ്ങൾ ഇവർ ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള 2-3 കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളായിട്ട് ഗ്രിഡ് സപ്പോർട്ട് ചാർജ് എന്ന ഓമന പേര് വിളിക്കുന്ന ഒരു പുതിയൊരു നയം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ഗ്രിഡ് സപ്പോർട്ട് ചാർജ്?
ഞാൻ എൻ്റെ വീട്ടിൽ കാശ് മുടക്കി പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തു. ഈ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ യൂണിറ്റിനും 1 രൂപ വെച്ച് KSEBക്ക് കൊടുക്കണത്രേ. ഇതൊന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിലപാടുകളേ അല്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ നമ്മളത് വിവരിക്കുകയാണ്. അതെന്തിനാണ്? നമുക്കൊരിക്കലും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞു വെക്കുന്നു, 1000 കിലോ വാട്ട് വരെ ആയിരുന്നു കേരളത്തിൽ നെറ്റ് മീറ്ററിംഗ്. ഈ 1000 കിലോ വാട്ട് നെറ്റ് മീറ്ററിംഗ് എന്നുള്ളത് ഒറ്റയടിക്ക് അവർ 3 കിലോ വാട്ടിലേക്ക് മാറ്റി. 1000 കിലോ വാട്ട് നെറ്റ് മീറ്ററിംഗ് ഉള്ളത് ഒറ്റയടിക്ക് 3 കിലോ വാട്ടിലേക്ക് മാറ്റുന്നു എന്ന് പറയുന്നത് ഏറ്റവും അത് നമ്മളോട് കാണിക്കുന്നു, അല്ലെങ്കിൽ സാധാരണ മനുഷ്യന്റെ ഉയർച്ചയിലേക്ക് വരണ്ട, അവനെന്നും അവൻ്റെ നിലപാടുകളിൽ അവൻ്റെ രീതികളിൽ തന്നെ ജീവിച്ചു പോയാൽ മതി എന്നുള്ള ഒരു തിട്ടൂരമാണ് ഈ പറയുന്ന സാധനത്തിൽ എഴുതി പിടിപ്പിച്ചു വെച്ചേക്കുന്നത്. മില്യൺ യൂണിറ്റ്സ് മാത്രമാണ് നമ്മൾ റിന്യൂവബിൾ എനർജിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ടോട്ടൽ ഉപയോഗത്തിൻ്റെ 4% മാത്രമാണ്. ഈ 4% ഉൽപാദനമുള്ള സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ക്യാപ്പിംഗ് കൊണ്ടുവരുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ക്യാപ്പിങ്ങുകൾ വന്നതായിട്ട് നമുക്കറിയാം. അവിടെയെല്ലാം തന്നെ 30% 40% റിന്യൂവബിൾ എനർജിയിൽ നിന്നുള്ള ഉൽപാദനം വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു ക്യാപ്പിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു പരിസ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് 1.5% ആൾക്കാർ മാത്രമാണ് കേരളത്തിലെ കൺസ്യൂമേഴ്സിൽ പ്രൊസ്യൂമറായിട്ടുള്ളത്. പ്രൊസ്യൂമർ എന്ന് പറഞ്ഞാൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത കൺസ്യൂമേഴ്സ്. ഈ 1.5% എന്ന് പറയുന്നത് മിനിമം ഒരു 10% ആകുന്നത് വരെ ഇത്തരത്തിലൊരു ക്യാപ്പിംഗ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യന്മാർക്ക് ആർക്കും തന്നെ ഈ പറയുന്ന സോളാർ ഉപഭോക്താക്കളായി മാറാൻ കഴിയില്ല എന്നുള്ളതാണ് റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്യാപ്പിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ എന്തെങ്കിലും കളികളുണ്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റെന്തെങ്കിലും ഹിഡൻ അജണ്ടകളോ സ്വാർത്ഥ താല്പര്യങ്ങളോ ഉണ്ടോ എന്ന് നമ്മളെല്ലാവരും ചോദിക്കുകയാണ്. നമ്മുടെ സാധാരണ മനുഷ്യൻ്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് സമ്മതിക്കാത്ത രീതിയിൽ ഒരു ക്യാപ്പിംഗ് സിസ്റ്റം കൊണ്ടുവരുന്ന ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ പുതിയ കരട് നയത്തിനെതിരെയാണ് നമ്മുടെ പ്രക്ഷോഭം നമ്മൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് നാളെ എറൗണ്ട് 2500ഓളം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ധർണയും KSC Kerala State Electricity Regulatory Commission ഓഫീസിന് മുന്നിലേക്ക് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
പ്രസൻസ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്. നാളത്തെ ഞങ്ങളുടെ പ്രകടനത്തിൽ അതിൻ്റെ ഒരു ഇത് വിഷയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഓഫ്ലൈൻ മീറ്റിംഗ് വേണം എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ചോദിച്ചിട്ടുള്ള ഏകദേശം ഒരു 1.5 ലാക്സ് അല്ലെങ്കിൽ ബിലോ 2 ലാക്സ് കസ്റ്റമേഴ്സാണ് ഇപ്പോൾ സോളാർ വെച്ചിട്ടുള്ളത്. അതിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്നലെ ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ, അത് മറ്റേ മന്ത്രിയുടെ ഒഫീഷ്യൽ പേജാണ് അറിയില്ല, പക്ഷെ മന്ത്രിയുടെ പേരിലുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഏകദേശം 2 ലക്ഷം കസ്റ്റമേഴ്സ് ഒരു മാസം 400 യൂണിറ്റ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് സോളാറിൽ കൂടെ. അവരുടെ പകൽ സമയത്ത് വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങുന്ന കറണ്ട് രാത്രി സമയത്ത് ഇവർക്ക് കൂടിയ റേറ്റിൽ വിൽക്കണു എന്നുള്ള ഒരു പോയിന്റാണ് അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ലിഥിയം ബാറ്ററിയിൽ ഡേ ടൈമിൽ ജനറേറ്റ് ചെയ്യുന്ന സ്റ്റോർ ചെയ്തിട്ട് വൈകിട്ട് പീക്ക് ടൈമിൽ യൂസേജ് കൂടുതലുള്ള സമയത്ത് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്ക് ഗവൺമെന്റ് ആണ്, സ്റ്റേറ്റ് ഗവൺമെന്റിന് സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് ചെയ്യും, സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഇപ്പൊ നേരെ തിരിച്ചു വന്നേക്കുന്നത്, അത് ചെയ്യുന്നതിന് പകരം അതൊരു നോർമൽ റൂഫ് ടോപ്പ്, അതായത് ഒരു 3 കിലോ വാട്ടോ 5 കിലോ വാട്ടോ വെച്ച്, ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയുവാണെങ്കിൽ, ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ല, ആൾക്കാർ വേറെ സ്ഥലങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ റിട്ടയർ ആയ ആൾക്കാർ ഇവിടെ വരുന്ന സമയത്ത് അവർ ജീവിക്കുമ്പോൾ അവരുടെ day to day cost expense കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി സോളാറിലേക്ക് വരുന്നത്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് അതിന് സബ്സിഡി തന്ന് വരുമ്പം ഈ ബാറ്ററി വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ബാറ്ററിയുടെ റീപ്ലേസ്മെന്റും അതുപോലെ തന്നെ കോസ്റ്റും 11 വർഷം ടൈം എടുക്കും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് വരാൻ. നേരെ തിരിച്ച് ഇപ്പോഴത്തെ സ്ഥിതിയിൽ സോളാർ ഒരാൾ കയ്യിൽ നിന്ന് റിട്ടയർ ആയ പൈസയോ അല്ലെങ്കിൽ പെൻഷൻ കിട്ടിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ സോളാർ ചെയ്യുമ്പം വിതിൻ 4 ഇയേഴ്സ് അവർക്ക് ഈ കോസ്റ്റ് ബ്രേക്ക് ഈവൻ ആവുകയാണ്. അപ്പോൾ ബാറ്ററി സ്റ്റോർ ചെയ്ത് ഈവനിങ്ങിൽ സപ്ലൈ കൊടുക്കുക എന്നുള്ളത് ഗവൺമെന്റ് ഒരു ഇനിഷ്യേറ്റീവ് ആണ്.